بسم الله الرحمن الرحيم. ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين الذين إذا أصابتهم مصيبة قالوا إنا لله قالوا إنا لله وإنا إليه راجعون. أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون. ولنبلونكم, പ്രവാചകരെ അങ്ങയുടെ അനുയായികളോട് പറഞ്ഞു കൊടുക്കണമേ, പരീക്ഷണങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരാതിരിക്കില്ല, ഉറപ്പായിട്ടും പരീക്ഷണങ്ങൾ വരും. എങ്ങനെയൊക്കെ? മിനൽ ഖൗഫ്, പേടി തോന്നുക, എന്താവും ഇനി ഭാവി, ഒന്നും ആവൂല, അള്ളാഹ് കണക്കാക്കിയ പോലെ വരുള്ളൂ, തന്നെ മനുഷ്യർക്കൊന്നും ചെയ്യാൻ പറ്റൂല, പിന്നെ എന്തിനാ പേടിക്കണത്? എന്തൊക്കെ കൊലകൊമ്പന്മാർ നാട്ടിലെ രാജ്യങ്ങളിൽ കഴിഞ്ഞുപോയി, ലോകത്ത് കഴിഞ്ഞുപോയി. അള്ളാഹ് കണക്കാക്കിയത് മാത്രമേ നടക്കുള്ളൂ. ആ കണക്കാക്കിയെന്ന് ഓടാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? പറ്റൂല. അല്ലാഹു യതവല്ല സ്വാലിഹീൻ, സജ്ജനങ്ങൾ അള്ളാഹ് ഏറ്റെടുക്കുന്നു. സജ്ജനങ്ങളായി നടന്ന പോലെ എന്തിനാ പേടിക്കണേ പിന്നെ? ഇത്രയേ നമ്മുടെ മുമ്പിലെ വിഷയമുള്ളൂ. നമ്മൾ നന്നായാ മതി, വെറുതെ പേടിച്ചിട്ട് എന്താ കാര്യം? ഒരു മുസീബത്തിനെ പേടിക്കുന്നത് ഒരു മുസീബത്താണ്. ഒരു മുസീബത്ത് വരുമല്ലോ എന്ന് പേടിക്കുന്നത് ഒരു മുസീബത്താണ്. ഒരു പഴയ വണ്ടി ഡ്രൈവ് ചെയ്ത് പോവുക, ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് പോവാണ്, പഴയ വണ്ടിയാന്ന് വിചാരിക്കുക, അവിടെ എത്തോളം പേടിയായിരിക്കും. ഇത് രാമേട്ട ബ്രേക്ക് ഡൗൺ ആവോ, യൂണിവേഴ്സിറ്റി എത്തുമ്പോൾ കുടുങ്ങോ, ബൈപ്പാസിൽ എത്തുമ്പോൾ ടയർ പഞ്ചറാവോ, ഈ പേടിച്ച് അവസാനം എത്തും. പക്ഷെ എത്തണ വരെ പേടിയായിരിക്കും. ആ പേടിയും ആ അപകടവും ഒരുപോലെ തന്നെയല്ലേ? മുഅ്മിനീങ്ങൾക്ക് പേടി ഉണ്ടാവില്ല. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. പേടിക്കുന്നത് അള്ളാഹുവിനെയാണ്. എന്റെ റബ്ബ് തീരുമാനിക്കാതെ ഒരാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. എന്റെ റബ്ബ് തീരുമാനിച്ചാൽ ഒരു ഉറുമ്പിന് മതി എന്നെ നശിപ്പിക്കാൻ. എന്റെ റബ്ബിന്റെ തീരുമാനം മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. ഇതാണ് മുഅ്മിനായ മനുഷ്യന്റെ വിശ്വാസം, അല്ലേ? പേടി വരും, വൽജൂഅ് വിശപ്പ് വരും, വനഖ്സിം അംവാലി വൽ അൻഫുസ്. വരുമാനം കുറഞ്ഞു പോകും, സമ്പത്ത് കുറഞ്ഞു പോകും, ജോലി നഷ്ടപ്പെടും, കച്ചവടങ്ങൾ പൊളിഞ്ഞു പോകും. വല്ലംഫുസി, വേണ്ടപ്പെട്ട ആളുകൾ മരിച്ചു പോകും, വീട്ടിൽ മരണങ്ങൾ ഉണ്ടാകും. വത്തമറാത്ത്, നിങ്ങളുടെ വരുമാനങ്ങളിൽ കുറവ് വരും. ഇതൊക്കെ ലോകത്ത് നടക്കൂട്ടോ, നിങ്ങളുടെ വീട്ടിലൊക്കെ നടക്കും. ഇതുവരെ നടന്നില്ലേ? നാളെ മുതൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചോളി. വബശ്ശിരി സ്വാബിരീൻ, വിശപ്പ് കൊണ്ടും പേടി കൊണ്ടും സമ്പത്ത് കുറഞ്ഞുകൊണ്ടും മരണങ്ങളും ദുരിതങ്ങളും വന്നുകൊണ്ട് അള്ളാഹു പരീക്ഷിക്കുമ്പോൾ ആരാണോ ക്ഷമിക്കുന്നത് അവർക്ക് സന്തോഷ വാർത്ത കൊടുക്കണേ നബിയേ, അവരല്ലാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ആരാ ക്ഷമിക്കുന്നവര്? അല്ലദീന ഇദാ അസാബതുഹും മുസീബ, ഒരു ചെറിയ പരീക്ഷണമെങ്കിലും അവർക്ക് വന്നാൽ, അത് ജലദോഷമാവട്ടെ, പനിയാവട്ടെ, ചെറിയ കടമാവട്ടെ, വലുതാവട്ടെ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഖാലൂ, അവര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കെന്താണെന്നറിയോ? ഇന്നാ ലില്ലാ, ഞങ്ങളൊക്കെ അള്ളാഹുവിൻ്റേതല്ലേ, ഞങ്ങൾ അള്ളാഹുവിൻ്റേതല്ലേ. വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുലേക്ക് തിരിച്ചു പോകേണ്ടവരല്ലയോ എന്ന് ചിന്തിക്കുന്നവരും പറയുന്നവരും നബിയെ അവരോട് സന്തോഷം അറിയിച്ചു കൊടുക്കണേ, അവർ രക്ഷപ്പെട്ടവരാണ്. ഉലൈക അലൈഹിം സ്വലവാതും മിർ റബ്ബിഹിം വറഹ്മ, അള്ളാഹുവിന്റെ കാരുണ്യവും അള്ളാഹുവിന്റെ സംരക്ഷണവും അവർക്കുണ്ട്. വഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് സന്മാർഗത്തിൽ നിലകൊള്ളുന്നവര്. അള്ളാഹുവിനെ പഴിചാരുന്നവരല്ല, ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നവരല്ല. ഇതെന്റെ റബ്ബിന്റെ പരീക്ഷണമാണ്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ അവർക്ക് നബിയെ സന്തോഷവാർത്ത അറിയിച്ചു കൊടുക്കണമേ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങളോട് അള്ളാഹുവിന്റെ ആജ്ഞയാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട ഒരു കാര്യം. എപ്പോഴും റാഹത്താവൂല, നമ്മൾ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കൂല. നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കണമെന്ന് ശഠിക്കുകയാണെങ്കിൽ ഈ ലോകത്തിന്റെ പേര് പിന്നെ സ്വർഗം എന്നായിരിക്കും. പക്ഷെ ഇതിന്റെ അള്ളട്ട പേര് ദുന്യാവ് എന്നാണ്, അല്ലേ? നമ്മൾ വിചാരിച്ച പോലെ നടക്കൂല, അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി. ഏത് നേരം ഒരു ഫോൺ കോൾ വരുമ്പോ നമുക്ക് വേണ്ടപ്പെട്ടവർ മരിച്ചു എന്നാകാരായിരിക്കും കേൾക്കുക. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബിസ്മില്ലാ.